തന്നെ കരയിക്കുന്നവർക്ക് നൽകാൻ വ്യത്യസ്തമായൊരു മറുപടി കണ്ടെത്തിയിരിക്കുകയാണ് തായ്വാനിൽ നിന്നുള്ള ഒരു ആർട്ടിസ്റ്റ്. ഈ ഫി ചിൻ എന്ന ആർട്ടിസ്റ്റാണ് തന്നെ കരയിക്കുന്നവരെ നേരിടാൻ വ്യത്യസ്തമായ ഒരു ടിയർ ഗൺ ഉണ്ടാക്കിയിരിക്കുന്നത്. കരയുമ്പോൾ ചെന്നിന്റെ കണ്ണുനീര് ഫ്രീസ് ചെയ്യും. അത് പിന്നീട് ബുള്ളറ്റ് പോലെ പ്രവർത്തിച്ച് തോക്കിൽ നിന്നും പുറത്തു വരുമത്രേ. തന്നോട് പരുഷമായി സംസാരിച്ച അധ്യാപകർ കാരണമാണ് ഇങ്ങനെ ഒരു തോക്ക് നിർമ്മിക്കാൻ പ്രേരണയുണ്ടായത് എന്നാണ് ചെൻ പറയുന്നത്. അധ്യാപകന്റെ പെരുമാറ്റം അവളെ വല്ലാതെ വല്ലാതെ വേദനിപ്പിച്ചു അത്രേ. അധ്യാപകനല്ലേ, തിരിച്ചൊന്നും പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഒരു തോക്കുണ്ടാക്കിയത്. അതാകുമ്പോൾ വെടിവെക്കാലോ. എന്നാൽ ചെന്നിന്റെ കണ്ടുപിടുത്തത്തെക്കുറിച്ചറിഞ്ഞ ആ അധ്യാപകൻ ചെന്നിനെ അഭിനന്ദിക്കുകയാണത്രേ ചെയ്തത്. ഭാഗ്യം, ജീവൻ രക്ഷപ്പെട്ടു. കണ്ണുനീർത്തുള്ളിയെ ഗണ്ണാക്കി മാറ്റിയ ഈ ഫീച്ചിനെ അഭിനന്ദനം, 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 നിനക്കഭിനന്ദനം.